ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പരിപ്പ് കറിയാണ്. തൃശ്ശൂർ സ്റ്റൈല് പരിപ്പ് കുത്തിക്കാച്ചിയത്. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കിയ പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് വേവിക്കാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാൻ വയ്ക്കാം. അപ്പോൾ പരിപ്പ് ഇവിടെ നന്നായി വെന്ത് കുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പരിപ്പ് താളിക്കാൻ വയ്ക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ചെറിയുള്ളി ചതച്ചതും വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നന്നായി മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്കതിലേക്ക് വറ്റൽമുളക് ചതച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ മുളകെല്ലാം ഇവിടെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ സ്റ്റൈൽ പരിപ്പ് കുത്തിക്കാച്ചിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ് പരിപ്പ് കറി, പരിപ്പ് കുത്തിക്കാച്ചിയത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചോറിൻ്റെയും ചപ്പാത്തിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ് ഈ കറി. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം.